നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 22-ാമത്തെ നക്ഷത്രമായ തിരുവോണത്തിന്റെ പൊതുഫലവും ദശാഗ്രഹങ്ങളും അവയിലൂടെ കടന്നു പോകുന്ന ദശാപകാരങ്ങളും അവ നൽകുന്ന ഗുണങ്ങളും ദോഷങ്ങളും ദോഷപരിഹാരം എങ്ങനെ നടത്തി അപമൃത്യുവിൽ നിന്നും നിത്യരോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒഴിവാകാവുന്നതുമാണ്. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രമാണ് തിരുവോണം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കുലീനരും ദാനശീലമുള്ളവരും പരോപകാരം ചെയ്യുന്നവരുമാണ്. നല്ല ബുദ്ധിമാന്മാരും സൽസ്വഭാവികളും ആണിവർ. വഞ്ചന, കാപട്യം, സത്യസന്ധത ഇല്ലായ്മ എന്നിവ കണ്ടാൽ ഇവർ അവരെ എതിർക്കും. ആദർശന്മാർ ആണിവർ. ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കും. ഉയർന്ന പദവികളിൽ സ്ഥിരപരിശ്രമം കൊണ്ട് എത്തും. വിവാഹ ജീവിതം പൊതുവെ സന്തോഷമാണെങ്കിലും ചിലരുടെയെങ്കിലും ജീവിതത്തിൽ മനോദുരിതത്തിനും വിവാഹമോചനത്തിനും വരെ സാധ്യതയുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അച്ചടക്കവും സ്നേഹവും സംസ്കാരവും ഉള്ളവരും ഭർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരുമാണ്. എന്നാൽ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഭർത്താവിൽ നിന്ന് മോശമായ പെരുമാറ്റവും ലഭിച്ചു കണ്ടുവരുന്നുണ്ട്. നക്ഷത്രദേവൻ വിഷ്ണുവാണ്. ഓ വിഷ്ണുവേ നമ എന്ന് നിത്യവും ചൊല്ലുന്നത് നല്ലതാണ്. ദേവഗണത്തിൽ ആയതിനാൽ അസുരഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം അത് അനിഷ്ടഫലങ്ങൾ എത്തിച്ചേരുന്നതാണ്. പുരുഷ യോനിയിലായതിനാൽ സ്ത്രീ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം ദാമ്പത്യ സുഖം കുറയാൻ സാധ്യതയുണ്ട്.
നക്ഷത്രമൃഗം പെൺ കുരങ്ങാണ്. പക്ഷി കോഴി, വൃക്ഷം എരുക്ക്, ഭൂതം വായു. ചതയം ഉത്രട്ടാതി, അശ്വതി മകം, പൂരം ഉത്രം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒക്കെ ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത്ര കണ്ട് ശുഭകരമായിരിക്കില്ല. തിരുവോണം നക്ഷത്രക്കാർ ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. 5 വയസ്സുവരെ ചന്ദ്രൻ, 12 വയസ്സുവരെ ചൊവ്വ, 30 വയസ്സുവരെ രാഹു, 46 വയസ്സുവരെ വ്യാഴം, 65 വയസ്സുവരെ ശനി, 82 വയസ്സുവരെ ബുധൻ, 89 വയസ്സുവരെ കേതു, 150 വയസ്സുവരെ ശുക്രൻ എന്നിങ്ങനെയാണ് ദശാകാലം. ചന്ദ്രദശയിൽ വ്യാഴത്തിൻ്റെ അപഹാര സമയത്താണ് ഇവർ ജനിക്കുന്നത്. തുടർന്ന് വരുന്ന ശനി കേതു മോശഫലങ്ങളാണ് നൽകുന്നത്. എന്നാൽ ബുധൻ നല്ല ഫലം നൽകും. 13 വയസ്സുവരെ ചൊവ്വ ദശയാണ്. ചൊവ്വയുടെ സ്വ അപഹാരവും രാഹു, ശനി, കേതു, സൂര്യൻ എന്നിവയുടെ അപഹാര സമയവും പലവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് രോഗങ്ങൾ, ചെറിയ ചെറിയ അപകടങ്ങൾ, അലസത, മനോദുരിതം ഇവയൊക്കെയാണ് ഫലം. എന്നാൽ വ്യാഴം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നിവയുടെ അപഹാരം എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും. അപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ നന്നായിട്ട് പഠിക്കുന്നതിനും ഉയർന്ന മാർക്ക് വാങ്ങിച്ച് പാസ്സാകുന്നതിനും ഒക്കെ സാധിക്കുന്നതാണ്. 13 വയസ്സ് മുതൽ 30 വയസ്സ് വരെ രാഹുദശയാണ്. രാഹു ദശയിൽ രാഹുവിൻ്റെ സ്വ അപഹാരവും ശനിയുടെയും കേതുവിൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും അപഹാരം മോശഫലങ്ങളാണ് നൽകുക. രോഗങ്ങൾ, അപകടങ്ങൾ, കലഹം, ധനനഷ്ടം, ശത്രുശല്യം എന്നിവയാണ് പൊതുഫലം. എന്നാൽ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും അപഹാരം വളരെ നല്ല ഫലങ്ങൾ നൽകും. ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കും, ബന്ധുജന ഐക്യമുണ്ടാവും, ഉയർന്ന ജോലി കിട്ടും, സാമ്പത്തിക നേട്ടമുണ്ടാവും, സ്വന്തമായി വീട് പണിയാൻ യോഗമുണ്ട്, വാഹനം വാങ്ങാൻ യോഗമുണ്ട്, വിവാഹം നടക്കും, സന്താന ഭാഗ്യം ലഭിക്കും. ഇതെല്ലാം ഈ കാലയളവിൽ കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. 30 വയസ്സ് മുതൽ 46 വയസ്സ് വരെ വ്യാഴദശയാണ്. ഇതിൽ വ്യാഴത്തിന് സ്വ അപഹാരവും ബുധൻ്റെയും കേതുവിൻ്റെയും ശുക്രൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും അപഹാരവും നല്ല ഫലങ്ങൾ ലഭിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. ഉയർന്ന ജോലിയിലെത്തും. അതുപോലെ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ പറ്റും. സ്വന്തമായി വീട് പണിതിട്ടില്ലെങ്കിൽ വീട് വെക്കാൻ യോഗമുണ്ട്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ ശനിയുടെയും രാഹുവിൻ്റെയും അപകാരകാലം പലവിധ രോഗങ്ങളും അപകടങ്ങൾക്കും ദാമ്പത്യ കലഹത്തിനും ചിലപ്പോൾ വിവാഹ മോചനത്തിനു വരെയും സാധ്യത കാണുന്നുണ്ട്. 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ശനി ദശയാണ്. ശനിയുടെ സ്വകാലവും കേതുവിൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും രാഹുവിൻ്റെയും അപകാരവും പലവിധ രോഗങ്ങൾക്കും അപകടങ്ങൾക്കും സാമ്പത്തിക നഷ്ടത്തിനും അലച്ചിലിനും മനോദുരിതത്തിനും ഒക്കെ സാധ്യതയുണ്ട്. എന്നാൽ ബുധൻ്റെയും ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും അപകാരം പലവിധ ഐശ്വര്യങ്ങളും നേടിത്തരും. വിവാഹ മോചിതരാണെങ്കിൽ പുനർവിവാഹത്തിനും ഉയർന്ന ജോലിക്കും സാമ്പത്തിക നേട്ടത്തിനും വിദേശയാത്രയ്ക്കും മറ്റ് സുഖസൗകര്യങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും സാധ്യത ഉണ്ട്. 65 വയസ്സ് മുതൽ 82 വയസ്സ് വരെ ബുധദശയാണ്. ഇതിൽ ബുധൻ്റെ സ്വ അപകാരവും ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും അപകാരം എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. എന്നാൽ കേതുവിൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും രാഹുവിൻ്റെയും ശനിയുടെയും അപകാരം പലവിധ ബുദ്ധിമുട്ടുകളും നൽകും. പ്രത്യേകിച്ച് രാഹുവിൻ്റെയും ശനിയുടെയും അപകാര സമയത്ത് ഗുരുതരമായ രോഗങ്ങൾ വരാനോ അപകടങ്ങൾക്കോ സാധ്യത വളരെ കൂടുതലുണ്ട്. അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ അനുഭവപ്പെടാം. മറ്റ് പലവിധ ബുദ്ധിമുട്ടും ഉണ്ടാകും. ഈ ദശാകാലത്തെ അതിജീവിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളിന് വളരെ കാലം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ ശനിയുടെയും ദോഷഫലം മാറാൻ മഹാദേവക്ഷേത്രത്തിൽ കൂവളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയോ ചിലപ്പോൾ മൃത്യുഞ്ജയ ഹോമമോ തന്നെ കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് അതുപോലെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജനവും കഴിപ്പിക്കണം. രാഹുവിൻ്റെ ദോഷം മാറാൻ നാഗക്ഷേത്രത്തിൽ നൂറും പാലും കൊടുക്കുന്നതോടൊപ്പം ശിവക്ഷേത്രത്തിൽ കൂവളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും നൽകേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും അകം പൂജയുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ ആ പ്രത്യേക വഴിപാടുകൾ നടത്തി പരിഹാരം തേടേണ്ടതാണ്. മറ്റ് ഗ്രഹദോഷങ്ങൾക്ക് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജയോ കുറഞ്ഞപക്ഷം എണ്ണയോ വാങ്ങി നൽകുന്നതോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും തുളസിമാലയും പാൽപ്പായസവും കഴിപ്പിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ ഈ ഗ്രഹങ്ങൾ മൂലമുള്ള ദോഷങ്ങളുടെ കാഠിന്യം വളരെ കുറയ്ക്കാനും ഇപ്പോൾ വലിയ ഒരു അപകടം വരാനുള്ളത് ഒരു ചെറിയ അപകടമായി മാറാനും വലിയ രോഗം വരുന്നത് ഒരു ചെറിയ രോഗമായി മാറാനും അത് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൂട്ടത്തിനെ ഓർക്കേണ്ട ഒരു കാര്യം, ഓരോ ആളിൻ്റെയും നക്ഷത്രത്തിൽ അല്ല ജീവിതകാലത്ത് 5 വർഷം കൂടുമ്പം കണ്ടകശനിയും അഷ്ടമശനിയും ഒരു ആളുടെ ജീവിതത്തിൽ 3 പ്രാവശ്യമെങ്കിലും ഏഴര ശനിയും വരുന്നതാണ്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ 7.5 വർഷം. ശനി ഒരു ഗ്രഹത്തിൽ നിൽക്കുന്ന ഇത് 2.5 വർഷമാണ്. അപ്പോൾ ആ 2.5 വർഷം നമുക്ക് ബുദ്ധിമുട്ടോ അതുപോലെ നേട്ടമോ നൽകുന്നതാണ്. ശനിയെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ശനി അത് വരുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ശനി വരുന്നത് ശനിയാണ് കർമ്മ ഫലദാതാവ്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം നൽകാനാണ് ശനി വരുന്നത്. അപ്പോൾ ശനീശ്വരൻ എന്നാണ് വിളിക്കുന്നതിന്. അപ്പോൾ ശനീശ്വരൻ എന്ന് വിളിക്കാൻ ഗ്രഹങ്ങളെ ശനീശ്വരൻ എന്ന് വിളിക്കാൻ ശനിയെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശനീശ്വരൻ വരുന്നത് ഫലം തരാനാണ്. അപ്പോൾ നല്ല കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലം നമുക്ക് ലഭിക്കും. അപ്പം അത് നമ്മുടെ ദശ അപകാരം ഏതാണോ അതും കൂടെ കൂടിച്ചേർത്ത് ആണ് നമുക്ക് ഫലം ലഭിക്കുക. നല്ല ഇപ്പോൾ ഉദാഹരണത്തിന് ശുക്രദശയിലോ ആണ് ശനി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശനി നമ്മളെ ദോഷവും ചെയ്യുകയെന്ന് മാത്രമല്ല നമുക്ക് ധാരാളം സമ്പത്തും കാര്യങ്ങളും തരികയും ചെയ്യും.
അതുപോലെ വ്യാഴത്തിലാണെങ്കിലും ശനി നമുക്ക് സമ്പത്തും സൗകര്യങ്ങളും തരും. അതേ സമയത്ത് കേതുവിലോ അതുപോലെ ശനിയുടെ തന്നെ അപഹാരത്തിലോ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടാകും. അപ്പം അതിനുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞതും അവിടെയും പരിഹാരമുണ്ട്. എന്താണ്? ശനീശ്വരന്, അതായത് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിപ്പിക്കുക, അതുപോലെ ശനീശ്വര പൂജ ചെയ്യുക, അതുപോലെ ദിവസവും ഓം ശനീശ്വരായ നമഃ എന്ന്, ഓം ശനീശ്വരായ നമഃ എന്ന് 108 പ്രാവശ്യം ദിവസവും ചൊല്ലുന്നത് നല്ല ഫലം നൽകും. അതായത് ശനി മൂലമുള്ള കാഠിന്യം, അതിൻ്റെ കഷ്ടപ്പാടുകളും രോഗങ്ങളുടെയും കാഠിന്യം കുറച്ച് കഴിഞ്ഞിട്ട് ശനി പെട്ടെന്ന് സംപ്രീതനാകുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് അതിന് കഴിയും. അതുകൊണ്ട് അതിനെ പേടിക്കേണ്ട കാര്യമില്ല. മറിച്ച് അതിനെ നമ്മൾ എന്താണ് നമുക്ക് അനുകൂലമാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഏതൊക്കെ സമയത്താണ് ശനി വരുന്നതെന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരക്രിയകൾ ചെയ്യുകയാണെങ്കിൽ അതിനെയും പേടിക്കണം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളുമൊക്കെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. കാരണം ജീവിതം സുഖവും ദുഃഖവും നിറഞ്ഞതാണ്. അപ്പോൾ അതിൽ നിന്ന് ആർക്കും രക്ഷയൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സുഖമോ പൂർണ്ണമായ ദുഃഖമോ ആർക്കും ഉണ്ടാവില്ല. ഇത് രണ്ടും മാറി മാറി വരുന്ന അനുഭവങ്ങളാണ്. പക്ഷേ ദുഃഖകാലം വരുമ്പം അതിൻ്റെ കാഠിന്യം കുറച്ചായിട്ട് നമുക്ക് ഈ പരിഹാരക്രിയകൾ കൊണ്ട് സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.